യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു ഇടയൻ തൻ്റെ ആടുകളെ നടത്തുന്നത് പോലെ ദൈവം നമ്മെ ഓരോരുത്തരെയും നടത്തുകയാണ്. യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ നടത്തുന്ന നിങ്ങളുടെ നല്ലിടയനായ യേശുവിന് നിങ്ങളെ നന്നായിട്ടറിയാം. നിങ്ങളുടെ ശൂന്യത അറിയാം, നിങ്ങളുടെ വേദന അറിയാം, നിങ്ങളുടെ ആവശ്യമറിയാം. ഇടയന് നല്ല നിശ്ചയമുണ്ട്. നിങ്ങളെ നടത്തുന്നവന് നല്ല നിശ്ചയമുണ്ട് എങ്ങോട്ടാണ് ഈ യാത്രയെന്ന്. കൂരിരുൾ താഴ്വരയിലൂടെയാകാം ഇന്ന് പകൽ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ അധൈര്യപ്പെടണ്ട. നിങ്ങൾ നടക്കുകയല്ല, നിങ്ങളെ ദൈവം നടത്തുകയാണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും വാഗ്ദത്ത കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് വെളിച്ചമായും അവർക്ക് വഴികാട്ടിയായും പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം അവരുടെ മുൻപേ പോകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ആ യാത്രയിൽ അവർക്ക് പാട്ടുണ്ടായിരുന്നു. അവർ നൃത്തത്തോടെ ദൈവത്തെ സ്തുതിച്ച സമയങ്ങളുണ്ട്. എന്നാൽ ഒരിടവേള കഴിഞ്ഞപ്പോൾ മരുഭൂമിയിലൂടെ സഞ്ചരിക്കേണ്ടി വന്നു. മാറായിൽ എത്തിച്ചേർന്നു. കയ്പിൻ്റെ അനുഭവങ്ങളുണ്ടായി. ആ കയ്പിൻ്റെ അനുഭവങ്ങൾക്ക് ശേഷം, ആ കയ്പിൻ്റെ അനുഭവങ്ങൾക്കപ്പുറം ദൈവം അവരെ കൊണ്ടെത്തിച്ച് തിരുവെഴുത്ത് പറയുകയാ, എലീമിൽ അവർ വെള്ളത്തിനരികെ പാളയമിറങ്ങി. വെള്ളമില്ലാതെ വലഞ്ഞ തൻ്റെ ജനത്തെ വെള്ളത്തിൻ്റെ അരികെ പാളയമിറക്കിയവനാണ് ദൈവം. ഇന്ന് നിനക്കൊരു ശൂന്യതയുണ്ട്, ഒരു വരൾച്ചയുണ്ട്. നിനക്ക് തൃപ്തി വരുവോളം, നീ മതിയെന്ന് പറയത്തക്കവണ്ണം നിനക്കൊരു നിറവ് തരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഏത് വിഷയത്തിന് നടുവിലാണോ നീ തകർക്കപ്പെട്ടത്, അതേ വിഷയത്തിന് നടുവിൽ നിനക്കൊരു തൃപ്തി വരുന്നുണ്ട്. മതിയെന്ന് നീ പറയത്തക്കവണ്ണം ഒരു ദൈവപ്രവൃത്തി മുൻപിലുണ്ട്. കാരണം ഇടയനാണ് നിന്നെ നടത്തുന്നത്.
നിന്റെ ജീവിതത്തിൽ ഇന്ന് നിന്റെ ഭാവി എന്താകുമെന്ന് ഓർത്ത് ആശങ്കപ്പെടുന്നവരുണ്ട്. നീ വിശ്വാസത്തിലിറങ്ങിയിട്ട് നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ടും വിശുദ്ധിക്ക് വേണ്ടി നിന്നിട്ടും ഇപ്പോൾ എന്തായി എന്ന് ചോദിക്കുന്നവരുണ്ട്. ദൈവം നിന്നെ നടത്തുകയാണ്, നീ ധൈര്യപ്പെടണം. അവർ വെള്ളത്തിനരികെ പാളയമിറങ്ങി. അതെ, അതൊരു മറുപടിയാണ്, അതൊരു തൃപ്തിയാണ്. നിന്റെ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടി വരുന്നുണ്ട്. ദൈവം നിന്നെ നടത്തുകയാ, നിനക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. സ്വസ്ഥത തൊട്ടു മുൻപിലുണ്ട്, അഭിഷേകം തൊട്ടു മുൻപിലുണ്ട്. അവൻ എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. ശത്രുക്കൾ കാണുക അവൻ വിരുന്നൊരുക്കും. നിന്നെ നിന്ദിച്ചവരുടെ നടുവിൽ ദൈവം നിന്നെ മാനിക്കുന്ന സുദിനങ്ങൾ മുൻപിലുണ്ട്. കൈപ്പേറിയ അനുഭവം ഇപ്പോൾ ഉണ്ട്, കൂരിരുൾ താഴ്വര ഇപ്പോൾ ഉണ്ട്. പിറുപിറുക്കണ്ട, പകച്ചു നിൽക്കണ്ട, തളർന്നു കിടക്കണ്ട. എഴുന്നേറ്റ് പ്രകാശിക്ക, മുൻപോട്ട് തന്നെ പോ. ഇടയൻ നിന്നെ നടത്തുകയാ. ഇടയൻ്റെ ശബ്ദം കേട്ട് എഴുന്നേക്ക്, നീ മുൻപോട്ട് ചുവട് വയ്ക്ക്. ദൈവമാ നിന്നെ നടത്തുന്നത്. നിന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നെന്ന് നല്ല നിശ്ചയമുണ്ട്, നല്ല നിശ്ചയമുണ്ട്. വ്യക്തമായൊരു ദൈവിക പദ്ധതിയിലാണ് ഇന്ന് പകൽ നീ ചലിക്കുന്നത്. ദൈവത്തിൻ്റെ കരുതൽ തൊട്ടു മുൻപിലുണ്ട്. ക്ഷമയോടെ കാത്തിരിക്ക്, വിശ്വാസത്തോടെ ചുവടുകൾ വയ്ക്ക്. നിന്റെ തല താഴുകയില്ല. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോവുകയില്ല. വിശ്വാസത്തോടെ തിരുവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.